ജാസ്മിനെ ടാർഗറ്റ് ചെയ്തവരെ തോന്നി എപ്പോഴും?
ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഒരിക്കലും അങ്ങോട്ട് പോയി ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് ആരും കണ്ടിട്ടുണ്ടാവില്ല. എൻ്റെ അടുത്ത് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ സഹിക്കും. അവസാനം ഞാൻ എന്തെങ്കിലും പറയും.
ഈ അർജുൻ ശ്രീതു പ്രണയം ഭയങ്കര രീതിയിൽ പുറത്തും അകത്തും ചർച്ചയായിരുന്നു. അതിനെക്കുറിച്ച്?
അതങ്ങനെയാണോ?
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് അൻസിബയുടെ എവിക്ഷൻ ഒട്ടും ഫെയർ ആയിട്ട് തോന്നിയില്ല. നിങ്ങൾക്കും അതേ അഭിപ്രായമാണെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക, ഉറപ്പായിട്ട് കമന്റ് ചെയ്യുക. കാരണം ഞാൻ ഈ സീസൺ 6-ൽ കണ്ടതിൽ വെച്ച് ഏറ്റവും ജെനുവിൻ ടീം, ഏറ്റവും ക്വാളിറ്റി ഉള്ള ഒരു ലേഡിയാണ് ഈ പറയുന്ന അൻസിബ. നല്ല വ്യക്തിത്വമാണ്. അസ് എ ഒറിജിനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇതായിരിക്കണം, നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്. താൻ ചെയ്യുന്ന കാര്യങ്ങളായാലും പറയുന്ന സംസാരങ്ങളിലായാലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അൻസിബ അങ്ങനെ ചുമ്മാ വാല പോലെ കണ്ടാലും പിടിച്ചാലും പാത്രം തള്ളിയിട്ടാലൊന്നും കയറി ഇടപെടാറില്ല. പക്ഷേ സംസാരിക്കുന്ന വിഷയങ്ങളിൽ അല്ലെങ്കിൽ അവിടെ ഋഷിയുമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളിൽ സംസാരിക്കുന്ന പോയിന്റ്സ് വളരെ കറക്റ്റായിരിക്കും. അമ്മാതിരി മറ്റേ കുറുക്കി കൊള്ളുന്ന മറുപടി പോലത്തുള്ള പോയിന്റാണ് അൻസിബ പറയുന്നത്. ഇത്രയും നല്ലൊരു ആളായിട്ട് നിന്ന്, ഇത്രയും നല്ലൊരു ക്യാരക്ടറായിട്ട് നിന്ന് ഈ അൻസിബ ഇപ്പോ ഔട്ടായതിൽ എനിക്കൊട്ടും ഫെയർ ആയിട്ട് തോന്നുന്നില്ല. ഇത് ഒരുപാട് ആൾക്കാരും ഇത് തന്നെയാണ് അഭിപ്രായങ്ങൾ പറയുന്നത്. പക്ഷേ ഈ ജനങ്ങളുടെ വോട്ടാൽ പുറത്തു പോകുന്ന ഒരു സെറ്റപ്പ് ആണല്ലോ ഈ പറയുന്ന ബിഗ് ബോസ്. എന്നിട്ട് ഏറ്റവും കൂടുതൽ ജനങ്ങൾ സംസാരിക്കുന്ന രീതി വെച്ച് നോക്കുമ്പോൾ അൻസിബ പുറത്ത് പോകേണ്ടതല്ല, പുറത്ത് പോകേണ്ടവർ അവിടെ നിൽക്കുകയും ചെയ്യുന്നു. അതാണ് എനിക്കും പിടികിട്ടാത്തത്, എന്താണിടെ ഇവിടെ നടക്കുന്നതെന്ന് സീരിയസ്ലി. എന്തായാലും അൻസിബ പോലത്തെ ഒരു ക്യാരക്ടർ ഞാൻ വേറെ കണ്ടില്ല ഈ സീസൺ 6-ൽ. അത്രയും നല്ല ജെന്യൂനാണ്, അത്രയും നല്ലൊരു ക്യാരക്ടറാണ്. അല്ലാതെ ചിലതൊക്കെ അവിടെ കിടന്ന് മറ്റേ അടി കൂടി ആപ്പ് വയ്ക്കണതും അടി കൂടി തൊരപ്പ് സ്വഭാവം ഉണ്ടാക്കുന്ന പോലെ അല്ല അൻസിബയുടെ ക്യാരക്ടറൊന്നും. എന്തായാലും അൻസിബ എയർപോർട്ടിൽ വന്നു. എയർപോർട്ടിൽ വന്നെങ്കിലും ഇത്രയും നല്ലൊരു സ്വീകരണം കിട്ടി. പിന്നെ ഈ പറഞ്ഞതുപോലെ ബിഗ് ബോസ് സീസൺ 6-ലൊന്ന് ഒരു തരിമ്പ് പോലെ നെഗറ്റിവിറ്റി ഇല്ലാതെ വന്ന ഒരു സാധനമാണ് ഈ അൻസിബ. സീരിയസ്ലി പറയാം. ഇവിടെ PR, ജാസ്മിന്റെ PR ആയാലും മറ്റുള്ളവരുടെ PR കളായാലും കിടന്ന് ഈ അൻസിബയ്ക്കെതിരെ പ്രവർത്തിച്ചതല്ലാണ്ട് ജനങ്ങളുടെ മനസ്സിൽ ഒരു തുള്ളി നെഗറ്റിവിറ്റി പോലുമില്ല. ഗെയിം കളിക്കുകയോ കളിക്കാതിരിക്കുകയോ എന്തോ ചെയ്യട്ടെ, ഗെയിം ചിലപ്പോൾ ടാസ്കുകളിലോ വലിയ ആക്റ്റീവ് ആയിരിക്കില്ല, എങ്കിലും ഇന്നലെയൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ രാവിലെ ഇന്ന് മോർണിംഗിൽ പാട്ടിട്ട് കഴിഞ്ഞാൽ അഞ്ച് വന്ന് ഡാൻസ് കളിച്ചിട്ടിരിക്കും, അത് മാരകമായിട്ട് കളിക്കും. അതിനെയൊക്കെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ നെഗറ്റിവിറ്റി, സ്വന്തം ലൈഫിൽ ഒരു നെഗറ്റിവിറ്റിയും കൊണ്ട് ഇറങ്ങാത്ത ഒരേ ഒരു കണ്ടസ്റ്റന്റ് ഈ പറയുന്ന അൻസിബയാണ്. മനസ്സിലായി? വേറെ ആരും എനിക്ക് തോന്നുന്നില്ല എന്തേലുമൊക്കെ നെഗറ്റിവിറ്റി. ഇത്രയും ദിവസം വന്ന ഗബ്രിയൊക്കെ ഏറോട് ഏറായിരുന്നു. മനസ്സിലായോ? അതെന്താണെന്നറിയാമോ? അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലാണ് അവരുടെ ക്യാരക്ടർ എന്ന് പറയുന്നത്. ഒരിക്കലും ഈ പറയുന്ന പോലെ പല ആവാസങ്ങളും കാണിച്ച് അല്ലെങ്കിൽ പല സംഭവങ്ങളും കാണിച്ച് സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് അവരൊന്നും കളിച്ചിട്ടില്ല. താൻ എന്താണോ അതായിട്ട് ജെന്യൂനായിട്ട് നിന്നു. അതിൽ ഞാൻ ഒരു ബിഗ് സല്യൂട്ട് തന്നെ അൻസിബയ്ക്ക് കൊടുക്കുന്നുണ്ട്. എന്തായാലും എയർപോർട്ടിൽ വന്നിറങ്ങിയതിന് ശേഷം അൻസിബ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവിടെയും മാസം തന്നെ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും അത് ഞാൻ കൊടുക്കാം.
ജാസ്മിനെ ടാർഗറ്റ് ചെയ്തവരെ തോന്നി എപ്പോഴും?
ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഒരിക്കലും അങ്ങോട്ട് പോയി ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് ആരും കണ്ടിട്ടുണ്ടാവില്ല.
ഇല്ലില്ല.
ഓക്കെ.
എൻ്റെ അടുത്ത് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ സഹിക്കും, അവസാനം ഞാൻ എന്തെങ്കിലും പറയും.
ഈ അർജുൻ ശ്രീതു പ്രണയം ഭയങ്കര രീതിയിൽ പുറത്തും അകത്തും ചർച്ചയായിരുന്നു. അതിനെക്കുറിച്ച്?
അതങ്ങനെയാണോ എന്ന് പോലും എനിക്കറിയില്ല. അവർ ഫ്രണ്ട്സാണ്.
ഓക്കെ.
ജാസ്മിന്റെ ഗബ്രിയുടെ പ്രണയം എന്തായതോ? അത് ഭയങ്കര ചർച്ച, അതിലും വലിയ ചർച്ചയായ കാര്യമായിരുന്നു.
അതും എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ അവിടുന്ന് എൻ്റെ കമന്റ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ വ്യക്തമായിട്ടുള്ള അഭിപ്രായം ഞാൻ അതിനകത്തുനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്കി കാര്യങ്ങളൊന്നും എനിക്കറിയില്ല.
ഗബ്രി പോയത് ജാസ്മിൻ ഒരു ഗെയിമിലേക്കുള്ള തിരിച്ചുവരവായോ?
എന്തൊക്കെയാ ചോദിക്കണേ? ഓരോരുത്തരും അവർക്ക് പറ്റുന്ന രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്.
ഓക്കെ.
ഇനിയിപ്പോ ആർക്കായിരിക്കും സപ്പോർട്ട് കൊടുക്കുക?
ആര്, ഞാനാണോ?
ആ,
ഓഫ് കോഴ്സ് എല്ലാവർക്കും അറിയാം ഋഷിക്ക് എന്നായിരിക്കും.
എന്തുകൊണ്ടായിരിക്കും ഋഷിക്ക് കൊടുക്കാൻ കാരണം ഉണ്ടായ കാരണം?
ഋഷി ഞാനവിടെ കണ്ടതിൽ ഏറ്റവും ജെന്യൂൻ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഏറ്റവും ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവൻ ടാസ്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതിൽ കൂടുതൽ എന്തെങ്കിലും വേണമെന്ന് ഞാൻ കരുതുന്നില്ല.
ജിൻഡപ്പനെ കുറിച്ച് രണ്ടു വാക്ക്.
ജിന്റപ്പൻ പൊളിയാ.
ജിന്റപ്പൻ ഫേക്കാന്ന് പറയുന്നുണ്ടല്ലോ റസ്മിനൊക്കെ. മനസ്സിലാവുന്നില്ല ആളുടെ ക്യാരക്ടർ എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല.
അത് ഞാൻ പറയാറുണ്ട്. എനിക്ക് ജിന്റപ്പൻ എന്താന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷേ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം, ജിന്റപ്പൻ എന്തൊക്കെയോ കാണിക്കും, പക്ഷേ എനിക്ക് എന്തോ ജിന്റപ്പൻ ഇഷ്ടമാണ്.
അത് ഈ ജിന്റപ്പന്റെ ഗെയിം ആണെന്ന് തോന്നുന്നുണ്ടോ?
അതെന്താണ്? അല്ല, അത് ആ മനുഷ്യന്റെ ഒരു ക്വാളിറ്റി ആയിരിക്കും. ഒരു ക്വാളിറ്റി ഇല്ലാതെ ഒരാളോട് നമുക്ക് ഇത്രയും എന്തെങ്കിലും എന്ത് ചെയ്തു കഴിഞ്ഞാലും ജിന്റപ്പൻ്റെ അടുത്ത് ആ ദേഷ്യം എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. ചിലപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പിണങ്ങിയിട്ടുള്ള ജിന്റപ്പൻ്റെ അടുത്തായിരിക്കും. പക്ഷേ ഞാൻ വീണ്ടും പിണങ്ങും. എന്താണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ആ മനുഷ്യന്റെ ക്വാളിറ്റി ആയിരിക്കും.
അപ്പോൾ ഇത്രയും നോമിനേഷൻസിൽ പുറത്തു പോകാതെ പിടിച്ചു നിന്നു. അപ്പോൾ ആ ഒരു
അത് ഞാൻ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നത്. കാരണം എനിക്കറിയില്ല, ഓരോ പ്രാവശ്യം ഞാൻ അന്തം വിട്ടാന്ന് ഞാൻ എവിക്റ്റായില്ല, ഞാൻ എവിക്റ്റായില്ലേ, അതെന്താ? അപ്പൊ അതിനകത്ത് സായിയൊക്കെ ഇറക്കി ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട് അറിയാൻ. അതേപോലെ തന്നെ എനിക്ക് നല്ല ക്യൂരിയോസിറ്റി ഉണ്ട്.
ഈ ജാസ്മിൻ എല്ലാ പരിപാടിക്കും അല്ലെങ്കിൽ എല്ലാവരും ഗെയിമിലൊക്കെ ഇടപെടുക എന്നുള്ള രീതിയിൽ തോന്നുന്നുണ്ടോ?
എന്താണ് ഞാൻ വിശദമായിട്ടുള്ള ഇന്റർവ്യൂ തരാം.
അതല്ല, ഇപ്പൊ അൻസിബ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കയറി അവൾ പറയുന്നു, അല്ലെങ്കിൽ ജാസ്മിൻ സംസാരിക്കുന്നു എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഇടയിൽ കയറി ആര് സംസാരിച്ചാലും എനിക്ക് ഇറിറ്റേഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും, ഞാൻ സംസാരിക്കുന്നു.
ആ,
അൻസിബ, ഋഷി ഭയങ്കര വിശ്വസ്തനായിരുന്നല്ലോ. ഇനിയിപ്പോ ഋഷിയുടെ വിശ്വസ്തനായിരിക്കും.
ഋഷി, ഞാൻ പിന്നെ അഭിഷേക് വന്നപ്പോൾ ഞങ്ങൾ അഭിഷേകുമായിട്ട് കൂട്ടായിട്ടുണ്ടായിരുന്നു. അഭിഷേക് ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരാളാണ്.
ബിഗ് ബോസ് എന്ന പാഠം എന്തായിരിക്കും? ആ ഒരു
ഒരുപാട് ലെസൺസ് ഉണ്ട്, ഒരുപാട് ഒരുപാട്. എനിക്ക് നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് പറയണം, പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഖേദിച്ചിട്ട് കാര്യമില്ല.
എടുത്ത് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാം. Okay
ഇപ്പൊ എന്തെങ്കിലും അങ്ങനെ പറയണമെന്ന് തോന്നണ എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പൊ ഒന്നുമില്ല. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം എന്തെങ്കിലും പറയാമായിരുന്നു എന്ന് തോന്നി പറയും. പക്ഷേ ഞാൻ പറയേണ്ട കാര്യങ്ങൾ ഞാൻ ബഹളം ഉണ്ടാക്കി പറഞ്ഞിട്ടില്ല. എനിക്ക് കിട്ടുന്ന ടാസ്കുകളിൽ ഞാൻ കൃത്യമായി പറയാറുണ്ട്.
നോറയെ എലിമിനേഷനിൽ സേഫ് ആക്കിയത് കൊണ്ടാണ് ഇപ്പോൾ പുറത്താവേണ്ടി വന്നത്.
<laughs> അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല.
അന്ന് നോറയോട് സംസാരിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ നോറയ്ക്ക് വിട്ടുകൊടുത്തതിനെ കാരണം.
അറിയില്ല, ഒന്നാമത് തലേ ദിവസം എനിക്ക് ഭയങ്കര, ഞാൻ അൻസിബ ഫ്രൈ തോരനൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കത് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞപ്പോൾ ഓക്കെ. പിന്നെ എനിക്ക് വേണമെങ്കിൽ അവസാനം ബിഗ് ബോസ് ചോദിച്ചപ്പം ഞാൻ നോമിനേറ്റ് ചെയ്യുന്നെന്ന് പറയാമായിരുന്നു. തോന്നിയില്ല, പറഞ്ഞില്ല.
ഇപ്പോൾ എല്ലാവരും കമന്റ് ബോക്സിൽ പറയുന്നതാണ്, ഇപ്പോൾ ജിന്റോന്റെ കളികൾ കാര്യങ്ങൾ ബിഗ് ബോസിൽ ഇപ്പോൾ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്നത് പല ഭാഗങ്ങളും കുറവാണ്, അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുന്നത് കുറവാണ്. ലാലേട്ടൻ ഇപ്പോൾ ശനി ഞായർ ദിവസങ്ങൾ വരുമ്പോൾ ജിന്റോനെ ഇപ്പോൾ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. അങ്ങനെ എന്തെങ്കിലും അവിടെ ഉണ്ടോ? ജിൻഡോ ഡൗൺ ആണോ അതോ
ഏ ഇല്ലില്ല, ജിന്റപ്പൻ അടിപൊളിയല്ലേ?
ആസ് ടോപ്പ് 5 വരെ എത്താൻ സാധ്യതയുള്ളത് ആരൊക്കെയാണ്?
എനിക്കറിയില്ല, ഞാൻ എപ്പോഴും പറയുന്നൊരു ടോപ്പ് 3 ഉണ്ട്, ഋഷി, അഭിഷേക്, ജിന്റപ്പൻ.
കപ്പടിക്കോ ജിന്റോ?
എനിക്കറിയില്ല, എനിക്ക് ഋഷി കപ്പടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ശരി, thank
Thank you, thank you, ഒരുപാട് നന്ദി, thank you.
okay, thank you.
ആദ്യം വന്നിട്ട് നീ ഷോൾഡർ.
ഋഷി കപ്പടിക്കണമെന്നാണ് അൻസിബയുടെ ആഗ്രഹം. ആവട്ടെ, എന്തായാലും അൻസിബ, ഞാൻ പറഞ്ഞില്ലേ, ഋഷി അൻസിബ തമ്മിലുള്ള ഒരു ബ്രദർ സിസ്റ്റർ ബോണ്ട്, അതൊക്കെ നമ്മൾ ഒരുപാട് നമ്മൾ ആ ഒരു എന്താ പറയാ, അവരുടെ ക്യാരക്ടർ ഒരു വാല്യൂ ഉണ്ട്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും. അല്ലാതെ ചില സാധനങ്ങളൊക്കെ അവിടെ കാണിച്ചു കുട്ടികൾക്ക് സ്വഭാവമല്ല.
പിന്നെ ഞാൻ ഇപ്പോഴും പറയാം, എനിക്കൊരിക്കലും ഈ പറയുന്ന അൻസിബയുടെ എവിക്ഷൻ ഫെയർ ആയിട്ട് തോന്നുന്നില്ല. തോന്നുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം അൻസിബയെക്കാളും ഒരു ക്വാളിറ്റി പോലും ഇല്ലാത്ത സാധനങ്ങളാണ് അവിടെ നിൽക്കുന്നത്. ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ ഞാൻ ഉദ്ദേശിച്ച ആരായിരിക്കും. ഒരു നല്ല കാര്യം പോലും ചൂണ്ടിക്കാണിക്കാനില്ലാത്ത സാധനങ്ങൾ. എന്തിന് ഇപ്പൊ ലൈവിൽ തന്നെ കുറച്ച് ചേർത്ത് വെറുതെ ജിൻഡോരോടെ വഴക്ക് കൂടുകയാണ്. വെറുതെ ജിൻഡോരോടെ വഴക്കൂടി ഒരു ഇവളെക്കാളും പ്രായത്തിന് മൂത്തതെന്നുള്ള ഒരു ക്വാളിറ്റി പോലും ഒരു വില പോലും കൊടുക്കാതെ ഒരു സംസ്കാരശൂന്യമായി ഇത്രയും മോശമായി പെരുമാറുന്ന മുല്ലപ്പൂവേ എന്ന് എനിക്ക് പറയാനുള്ളൂ. മനസ്സിലായോ? വെറും മോശമാ, വെറും മോശം. മനുഷ്യൻ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു വ്യക്തി എങ്ങനെ ആകരുത് എന്നുള്ളതിനുള്ള എല്ലാ ക്വാളിറ്റിയും കാണിക്കുന്ന ഒരു രീതിയാണ് എനിക്കവിടെ മുല്ലപ്പൂവിൽ കാണാൻ പറ്റുന്നത്. ഭയങ്കര മോശമാണ്. അൻസിബയ്ക്ക് എന്നാ മുട്ടായി ക്വാളിറ്റി എന്നറിയാമോ? മുട്ടായി ക്വാളിറ്റി. ഒരിക്കലും എവിക്റ്റ് ആവേണ്ട ഒരു സാധ്യതയും ഇല്ലാത്തൊരു കണ്ടസ്റ്റന്റാണ് അൻസിബയൊക്കെ. ഒട്ടും ഫെയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തോ ഒരു ഫെയറും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എന്തോ ഒരു മനഃപൂർവ്വം പറഞ്ഞ് പുറത്താക്കിയതുപോലെയൊക്കെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ അതേ അഭിപ്രായമായിരിക്കും. കാരണം ഇനി ഓരോന്നിനായിട്ട് തട്ടി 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 കളഞ്ഞ് വോട്ട് സ്പ്ലിറ്റായി മുല്ലപ്പൂവിന് വോട്ട് കയറി മുല്ലപ്പൂ കപ്പ് കൊണ്ടുപോകണം. ഈ സാധനമാണ് ഉറപ്പായിട്ട് ഞാൻ പറയുന്നത്. ഈ പറയുന്ന പോലെ ഈ അൻസിബയുടെ ഒക്കെ വോട്ടുകൾ നിങ്ങൾ ഋഷിക്ക് ചെയ്തിട്ട് കാര്യമില്ല. കപ്പടിക്കണമെങ്കിൽ മിക്കവാറും എനിക്ക് തോന്നുന്നു ജിന്റോ ആയിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് വോട്ട് സ്പ്ലിറ്റായി പോവാണ്ട് ജിന്റോയ്ക്ക് എങ്ങാണ്ട് കൊണ്ട് വോട്ടിടുന്നതായിരിക്കും നല്ലത്. കാരണം ഇപ്പൊ ഉള്ളതിൽ ഒരു വ്യക്തിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഈ പറയുന്ന ജിന്റോയാണ്. സത്യം സീരിയസ്ലി പറയാം. അല്ലാതെ ഈ പറയുന്ന മുല്ലപ്പൂവിനൊന്നും കൊണ്ട് വോട്ടിട്ട് നശിപ്പിക്കരുത് ദയവ് ചെയ്ത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു അർത്ഥം വേണ്ടേടേ. അൻസിബ you are great എന്നേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങളൊന്നും എവിക്റ്റ് ആവേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.